ഞാൻ നിങ്ങളുടെ സ്വന്തം ബ്രഹ്മയുഗം മാത്യു. വയനാട് ജനതയെ ചേർത്ത് പിടിക്കാം നമുക്ക്. ഉടുതുണിക്ക് മറുതുണി പോലും ഇല്ലാത്ത എല്ലാം നഷ്ടപ്പെട്ട വയനാട് ജനതയ്ക്ക് എല്ലാവിധ സഹായങ്ങളും നമുക്ക് ചെയ്യാം. ഹൃദയം മുറിഞ്ഞ ഒരു ദേശത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് നമ്മളെല്ലാം ഒരുമിച്ച്. എല്ലാ ഭേദചിന്തകളും മാറ്റിവെച്ച് ഒരൊറ്റ മനസ്സോടുകൂടി നമുക്ക് കൈകോർക്കാം. ഈ നാടിനെ അവിടുത്തെ ബാക്കി വന്ന ജനതയും ജീവിതത്തിന്റെ പച്ചപ്പിലേക്കും തിരികെ ജീവിതത്തിലേക്കും നമുക്ക് കൊണ്ടുവരാം. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ഈ വയനാ വയനാട് ജനതയ്ക്ക് നഷ്ടപ്പെട്ട സമ്പാദ്യങ്ങളും കിടപ്പാടങ്ങളും നമുക്കെത്രയും പെട്ടെന്ന് അവർക്ക് തിരിച്ചു കൊടുക്കണം. അത് നമ്മൾക്ക് എല്ലാവരും, കേരളത്തിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമിച്ച് ഒരു കൈയോട് ഉമ്മയും മറന്ന് നമുക്കവരെ ചേർത്ത് പിടിക്കാം എന്ന് നിങ്ങളുടെ സ്വന്തം ബ്രഹ്മയുഗം മാത്യു.
ഞാൻ നിങ്ങളുടെ സ്വന്തം ബ്രഹ്മയുഗം മാത്യൂസ്.